സാധാരണ ഏത് ഹോട്ടലിൽ ചെന്നാലും കീ ഹോളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. വേറെ ആരെങ്കിലും ആ ടിക്കറ്റ് തിരിച്ചിങ്ങോട്ട് വെക്കാൻ പാടില്ലെന്നുണ്ടോ? അതിനുള്ള പണിയാ. So simple. കുളിര് കുറച്ച് കൂടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നാളെ വല്ല പനിയോ വല്ലതും പിടിക്കോ? ഈ ചടങ്ങനുസരിച്ച് ഒരു ഗ്ലാസ് പാല് രണ്ടുപേരും കൂടെ കുടിച്ചിട്ട് കാര്യപരിപാടിയിലേക്ക് കടക്കണമെന്നാ. ഞാൻ വേണേ ബെല്ലടിച്ച് വേറെ വിളിച്ച് പാല് വരുത്താം. വിളിക്കട്ടെ? അല്ലെങ്കിൽ ഈ പാലിനെക്കാട്ടിലും നല്ലൊരു സാധനമുണ്ട്. ഫസ്റ്റ് നൈറ്റിന് എൻ്റെ ഒരു ഫ്രണ്ട് സമ്മാനിച്ച ലേശം കഴിച്ചു നോക്കുന്നോ? ഒരു ശകലം. ഞാൻ ശകലം കഴിക്കും, വെരി ലിറ്റിൽ. ഓക്കെ. സുജാതയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഡ്രിങ്ക് മാത്രമല്ല, ഇഷ്ടമല്ലാത്തൊന്നും. അതുപോലെ എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യുമ്പം എന്നെ തടയുകയും ചെയ്യരുത്. Agreed? Sujatha, you agree? Good girl.
Hair style latest ആണ്, മാരേജ് സ്പെഷ്യൽ. 3 മണിക്കൂർ ബ്യൂട്ടി പാർലറിൽ ചെലവാക്കി. ഇതൊന്ന് അഴിച്ചു മാറ്റി ഫ്രീ ആകാതെ കിടക്കാൻ ഒക്കില്ല. ഈ സ്ലൈഡ് ഒന്ന് അഴിച്ചു തരൂ please.
That's the end of it. And now, അയ്യോ, എന്തു പറ്റി? ഷോക്ക് അടിച്ചോ? എന്താ ഇത്? കരയാണോ? ഞാൻ എന്തു പറ്റി? എന്നെ ഇഷ്ടമായില്ലേ? പറയൂ, എന്നെ ഇഷ്ടമായില്ലേ? ഓ ഓ അയ്യോ, ഇത് ആനന്ദബാഷ്പം. ഓ, ഞാൻ എന്തൊരു മണ്ടനാണ്. ഞാൻ ഈ കാര്യം മറന്നുപോയി. ഇനി എനിക്ക് സന്തോഷമുണ്ടെന്ന് കാണിക്കാൻ ദേ ഞാൻ കരയണമെന്നൊക്കെ പറഞ്ഞ കഷ്ടമാ. ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ല ഗ്ലിസറിനോ അറ്റ്ലീസ്റ്റ് ഒരു ചുവന്നുള്ളിയെങ്കിലും കരുതിയേനെ.
എന്തു പറ്റി? തലവേദനയുണ്ടോ?
No, nothing.
പിന്നെ പറയൂ.
നത്തിങ്. ഇത് പിൽസാണ്. പ്രിക്കോഷൻ എപ്പോഴും നല്ലതല്ലേ? എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
അന്ന് സന്ധ്യാദീപം കൊളുത്തിയെന്ന സുജാതയുടെ രൂപം ഞാൻ പിന്നെ എത്ര എത്ര രാത്രികളിൽ സ്വപ്നം കണ്ടെന്നോ. സത്യത്തിൽ നീ എന്റെ സ്വന്തം വേണ്ടി മാത്രം ജനിച്ചവളാ. പിന്നെ എനിക്കെങ്ങനെ പറയണ്ടെന്നറിയില്ല, ഈ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയാറില്ലേ, ഞാൻ പകുതി, അതിന്റെ പകുതി നീ, പിന്നെ ആ രണ്ട് പകുതിയും ഒന്നു ചേർന്ന് അതലിഞ്ഞലിഞ്ഞങ്ങനെ. എനിക്ക് I don't want any, നമ്മുടെ ഇടയിൽ ഒരു അകൽച്ചയും പാടില്ല, നമ്മുടെ ഇടയിൽ ഒരു മറയും പാടില്ല. ദേ ഇപ്പൊ തന്നെ ഈ വസ്ത്രങ്ങൾ പോലും നമുക്കൊരു ശല്യമാവണ്ട. Look how free I am. Be free dear, please please.
Show, എന്തൊരു ഉഷ്ണമാ. ഫാനില്ലല്ലേ?
ജനല് തുറക്കാം.
വളരെ കഷ്ടം തന്നെ. അതങ്ങോട്ട് മാറ്റി വെക്കേ. ഓ ഏ നാളെ.
നമുക്ക് ആദ്യ രാത്രിയാണെന്ന് കരുതി അവർക്ക് അവരുടെ ജോലി തീർക്കാതിരിക്കാൻ നോക്കൂ. ഞാനത് ഓർത്തില്ല. അല്പഭൂഷണം സഹിച്ചളയല്ലേ.
ഡാഡി ചെയ്തതാ ബുദ്ധി. ഹോട്ടൽ റൂമിൽ സുഖമാ.
Good morning madam. Good morning sir. Morning morning. Anything else sir? വേണ്ട, ഒന്നും വേണ്ട. നത്തിങ്. കുരുത്തം കെട്ടവന് കേറി വരാൻ കണ്ട സമയം കിട്ടില്ലേ? എന്നിട്ട് അവന്റെ ചോദ്യവും ചിരിയും.
എഴുന്നേൽക്കൂ, നേരെ ഒരുപാടായി. പോണ്ടേ?
വീട്ടിലേക്കല്ലേ? കുറച്ച് കഴിയട്ടെ. എനിക്ക് സുജിയെ കണ്ട് മതിയാകുന്നില്ല.
മുത്തശ്ശി.
എന്താ മക്കളെ? അയ്യയ്യേ, കുളിച്ചു ചുത്തം മാറാൻ അടുക്കള കയറില്ല. എന്താ കഥ? പോടി അപ്പുറത്ത്. ആദ്യം പോയി കുളിക്ക്, കാപ്പി അങ്ങോട്ട് കൊടുത്തയക്കാം. അവൾ എഴുന്നള്ളിയിരിക്കുന്നു. ഞാനയ്യേ, കാലം പോയ പോക്ക്. പണ്ടത്തെ കാലത്ത് കുളത്തിൽ പോയി താളി തേച്ച് കുളിച്ച് ചുത്തം വരുത്താണ്ട് പടിക്കകത്ത് കേറ്റുമില്ല കാരണവന്മാര്.
പഴയ ആൾക്കാരാകുമ്പോ അങ്ങനെ പലതും പറയും. ആവശ്യമുള്ളത് മാത്രം കേൾക്കുക, ബാക്കിയുള്ളത് കണ്ടില്ല കേട്ടില്ലെന്ന് വിചാരിക്കുക. അതാണ് ബുദ്ധി. സ്നേഹക്കൂടുതലുകൊണ്ട് കുറച്ച് അധികാരം കാണിക്കുന്നല്ലാതെ മുത്തശ്ശി പാവ, തനിക്കറിയാനിട്ടാ.
എത്ര സിഗരറ്റാ ഒരു ദിവസം വലിച്ചു കൂട്ടുന്നത്? വെറുതെ അല്ല പല്ലിൽ ഇത്രയും കറ.
കറ ഉണ്ടെങ്കിലേ ഞാനതങ്ങ് സഹിച്ചോളാം കേട്ടോ.
ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഈ വീട്ടിലൊരു പൂജാമുറി ഇല്ലാത്ത എന്താ?
ഓഹോ, വന്ന് കയറിയ ഉടനെ ഭർത്താവിന്റെ വീട്ടിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക.
അയ്യോ അല്ല,
ആട്ടെ, എന്തിനാ പൂജാമുറി?
പ്രാർത്ഥിക്കാൻ.
ഒരു ഭാര്യയുടെ കാണപ്പെട്ട ദൈവം ആരാ? ഭർത്താവ്. അതുകൊണ്ട് സുജ ഒരു കാര്യം ചെയ്തു, എപ്പോഴൊക്കെ പ്രാർത്ഥിക്കണം തോന്നുന്നു അപ്പോഴൊക്കെ ദേ എന്നെ വന്നങ്ങ് തൊഴുതു.
അയ്യോടാ,
നമ്മുടെ മനസ്സല്ലേ സുജയെ ഏറ്റവും വലിയ പൂജാമുറി.
എന്നാലൊരു പൂജാമുറി വേണം.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് അലോട്ട് ചെയ്ത ക്വാർട്ടേഴ്സിലെ 2 ബെഡ്റൂം ഉണ്ട്, നമുക്കൊന്നും മതിയല്ലോ. രവിയോട് പറഞ്ഞൊരു മുറി കൺവേർട്ട് ചെയ്ത് ഒരു വലിയ പൂജാമുറിയാക്കിയേക്കാം. ഓക്കെ,
അയ്യോ, ആരെങ്കിലും കാണും.
ആര് കാണാനാ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കണ്ടാ തന്നെ.
ഏയ് സുഖേട്ടാ.
നീലിമേ, നിന്നെ കാണാൻ ചിലരൊക്കെ വന്ന് നിൽക്കുന്നു.
ഇത് എത്രാമത്തെ പ്രാവശ്യം? എനിക്ക് വയ്യ, ഒരു മാനേഴ്സ് ഇല്ലാതെ.
ആ ചൂടാകാതൊരു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഒരു സ്പോർട്ടി സ്പിരിറ്റ് എടുക്കുന്നേ. ചെല്ല്, ആ ചെല്ല്.